പ്രധാനപ്പെട്ട മറ്റൊരു വാർത്തയിലേക്ക് വീണ്ടും പോവുകയാണ്. കേന്ദ്രത്തിന് കത്തയച്ചിരിക്കുന്നു കേരള സർക്കാർ. പി എം ശ്രീയെ പി എം ശ്രീയുമായി ബന്ധപ്പെട്ട പദ്ധതി മരവിപ്പിച്ചു എന്നുള്ളതാണ് കത്തിൽ പ്രധാനമായും സൂചിപ്പിക്കുന്നത്. കേന്ദ്രത്തിന് കത്തയച്ചിരിക്കുന്നു. പി എം ശ്രീയിൽ കേന്ദ്രത്തിന് കത്തയച്ചിരിക്കുന്നു കേരള സർക്കാർ. പദ്ധതി മരവിപ്പിച്ചെന്ന് കൃത്യമായി പറയുന്നുണ്ട് കത്തിൽ. ഈ ഒരു കത്ത് കേന്ദ്രത്തിന് നൽകാത്തതിനെ തുടർന്ന് വലിയ രീതിയിലുള്ള ഒരു അതൃപ്തി, ഈ പ്രശ്ന പരിഹാരങ്ങൾ, ഈ ഭിന്നതകൾ ഒക്കെ തന്നെ സംസാരിച്ച് പരിഹരിച്ചെങ്കിലും ഒരു അതൃപ്തി സി പി ഐക്ക് ഉണ്ടായിരുന്നു എന്നുള്ളത് കൂടിയാണ്. കാരണം ഈ ഒരു കത്ത് എന്തുകൊണ്ട് കൊടുക്കാൻ വൈകുന്നു എന്നുള്ളത് എന്നുള്ളതിനെ സംബന്ധിച്ച് സി പി ഐ വീണ്ടും വീണ്ടും പാർട്ടിക്കകത്ത് തന്നെ ചോദ്യം ഉയർത്തുന്ന സാഹചര്യങ്ങൾ തന്നെ ഉണ്ടായിരുന്നു. എന്തായാലും ഈ ഒരു തീരുമാനം മന്ത്രിസഭാ ഉപസമിതിയുടെ ചർച്ചയ്ക്ക് ശേഷമാണ് ഈ ഒരു തീരുമാനം ഉണ്ടായത്. കേന്ദ്രത്തിന് കത്തയച്ചിരിക്കുന്നു കേരള സർക്കാർ. പി എം ശ്രീ മരവിപ്പിച്ചു, പി എം ശ്രീ പദ്ധതി മരവിപ്പിച്ചു എന്നുള്ളത് കത്തിൽ കൃത്യമായി പറയുന്നു എന്നുള്ളതാണ്. ഈ ഒരു മന്ത്രിസഭാ ഉപസമിതിയുടെ ചർച്ചയ്ക്ക് ശേഷമാണ് ഇത്തരത്തിലൊരു തീരുമാനമുണ്ടായത്. സി പി ഐയുടെ എതിർപ്പ് ഈ ഒരു ചർച്ചയ്ക്ക്, സി പി ഐയുമായുള്ള ചർച്ചകൾക്ക് ശേഷവും കത്തെന്തുകൊണ്ട്, കത്ത് നൽകാൻ എന്തുകൊണ്ട് വൈകുന്നു എന്നുള്ള ഒരു ചോദ്യമൊക്കെ സി പി ഐ വീണ്ടും ഉയർത്തിയിരുന്നു. അപ്പോൾ ആ ഒരു സാഹചര്യം ഇപ്പോൾ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് കൂടി അടുത്ത് നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ അത് വലിയ രീതിയിൽ മുന്നണിയിൽ തന്നെ വലിയൊരു കോലാഹലം ഉണ്ടായ ഉണ്ടാക്കിയേക്കുമെന്നുള്ളൊരു സൂചനകളൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് വളരെ വേഗം തന്നെ ആ കത്ത് കേന്ദ്രത്തിന് നൽകിയിരിക്കുന്നു കേരള സർക്കാർ എന്നുള്ളതാണ്. പി എം ശ്രീ പദ്ധതി മരവിപ്പിച്ചിരിക്കുന്നു, അത് കേന്ദ്രത്തിനെയും കൂടി അറിയിച്ചിരിക്കുന്നു കേരള സർക്കാർ. പി എം ശ്രീ പദ്ധതി പി എം ശ്രീ പദ്ധതിക്കൊപ്പം കേരള സർക്കാർ നിന്നു, അല്ലെങ്കിൽ C P I M നിന്നു എന്നുള്ള ആ ഒരു കാരണം ചൂണ്ടിക്കാട്ടി സി പി ഐ ഉയർത്തിയ വിമർശനങ്ങൾ ഇന്നും ഇവിടെ ഈ ഒരു അന്തരീക്ഷത്തിൽ നിലനിൽക്കുന്നു. അതിനെ തുടർന്ന് ചർച്ചകൾ പിന്നീട് രമ്യതയിലേക്ക് എത്തുന്നു. ആ രമ്യത കഴിഞ്ഞ അവർ വീണ്ടും ഒന്നിക്കുന്നു. പക്ഷേ അപ്പോഴും ഉണ്ടായിരുന്നു അതൃപ്തി. എന്തുകൊണ്ട് കേന്ദ്രത്തിന് കത്ത് നൽകാൻ ഇത്ര വൈകൽ, എന്തു എന്തുകൊണ്ട് ഇത്ര താമസം എന്നുള്ള ചോദ്യം പാർട്ടിക്കുള്ളിൽ ഉണ്ടായിരുന്നു. ആ ചോദ്യം സി പി ഐ വീണ്ടും വീണ്ടും ഉയർത്തിയിരുന്നു. ആ ചോദ്യം ഇപ്പോൾ ആ ചോദ്യം ആ ചോദ്യം കാറ്റിൽ പറത്താം എന്നുള്ള നിലയിലേക്ക് എത്തി. കാരണം കേരള സർക്കാർ കത്ത് നൽകിയിരിക്കുന്നു കേന്ദ്രത്തിന്, പി എം ശ്രീ പദ്ധതി മരവിപ്പിക്കുകയാണ് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് കത്ത് നൽകിയിരിക്കുന്നു കേന്ദ്ര സർക്കാരിന് കേരള സർക്കാർ.